ആദ്യത്തെ സംഭവമല്ല അനുപമ. നമ്മൾ ഉണ്ടാവാൻ, നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം. ആ ഈ സിനിമ ആദ്യം പ്രവീണിൻ്റെ അടുത്ത് ട്വൻറ്റി ട്വൻറ്റി വണ്ണിലാണ് വന്ന് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് പറയുമ്പോൾ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഞാനിത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നതും. അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കിക്കണ്ടത്. അനുപമ ഇവിടെ ആ, വളരെ ഹൃദയം തുറഞ്ഞ് തുറന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതാദ്യത്തെ സംഭവമല്ല അനുപമ. നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട്. സിമ്രൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ചു വിട്ട ഒരു നായികയാണ്. പക്ഷെ പിന്നീട് സിമ്രൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ, നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം. അസിൻ, നയൻതാര, ഇവരെല്ലാം പിന്നെ ലോകം കാംക്ഷിക്കുന്ന വിവിധ ഭാഷകളിൽ നായികമാരായി നല്ലതുപോലെ ഉല്ലസിച്ച് വിളഞ്ഞാടിയ, അല്ലേ, നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. അത് തന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും. ഇത് കർമ്മ എന്ന് പറയുന്നത് അങ്ങനെ സംഭവിച്ചേ പറ്റൂ. അത് സംഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട്. ഇതിൽ ജാനകിയുടെ ശബ്ദമാണ് ഒരുപക്ഷെ സിനിമാ ലോകമല്ല സമൂഹത്തിൽ മുഖരിതമാവാൻ പോകുന്നത്. I call this rather not J S K, the voice of Janaki. It is going to be resounding. ഉറപ്പാണ്. ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട്. അവരെല്ലാം ഇൻ സപ്പോർട്ട് ഓഫ് ജാനകി. ഞാൻ മാത്രമാണ് ജാനകിയെ കൂടുതൽ മുറിവേൽപ്പിക്കുന്നതും അടിച്ചു വീഴ്ത്തുന്നതും ചവിട്ടിത്തേക്കുന്നതും. പക്ഷേ കർമ്മ എഗൈൻ നമ്മളിതിൽ കാണുന്നത് ബൈബിളിൽ റെഫർ ചെയ്യുന്ന ഉയിർപ്പിന് തുല്യമായ നീതി ബോധത്തിൻ്റെ, നീതി നിർവഹണത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടി നമുക്ക് ഈ സിനിമയിൽ ഒരു പുതിയ നിയമസംഹിത അല്ലെങ്കിൽ പുതിയ നിയമസംഹിതയിലേക്ക് ഒരു പുതിയ ഏട് എഴുതി ചേർക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിന്യായം കൂടി വിളംബരം ചെയ്യുന്ന സിനിമയാണ് J S K. I would love to have all the actors and the technicians with me, with us on the stage now, please. All of you, you know.